മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം കടുപ്പിച്ച പ്രതിപക്ഷം ഈ മാസം 19-ന് കോഴിക്കോട് DD ഓഫീസിന് മുന്നിൽ UDF അനിശ്ചിതകാല സത്യഗ്രഹം ആരംഭിക്കുമെന്ന് MK Muneer. കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുന്നതുവരെ സത്യഗ്രഹം തുടരും. കേരളത്തിലെ കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് ഇവിടെ അവസരമില്ലാത്തതിനാലാണെന്നും ഡോക്ടർ MK Muneer ആരോപിച്ചു.
പത്രസമ്മേളനം നടത്തിയിട്ട് ഇത്ര A+ വന്നു, ഇത്ര ആളുകൾ ജയിച്ചു, ശതമാനം കൂടി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കൂടുന്ന കുട്ടികളെ പിന്നെ മുന്നോട്ട് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കേണ്ടത് അതേ ഗവൺമെൻറ് അവകാശമല്ലേ, അവർ ചെയ്യണ്ടേ? എന്നിട്ട് ഈ കുട്ടികൾ പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ അവസരം കൊടുക്കുകയില്ല, എന്നാൽ പുറത്തേക്ക് പോകാനും സമ്മതിക്കില്ല എന്നൊക്കെ ഉള്ള ഒരു നിലപാട് എന്താ? അവർക്ക് പഠിക്കണ്ടേ? കുട്ടികൾ ഇഷ്ടപ്പെട്ടിട്ടാണോ പുറത്തേക്ക് പോകുന്നത്? ഇവിടുത്തെ അവസരം നിഷേധിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെന്താ, അവർ വീട്ടിലിരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ഈ വരുന്ന 19-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം മുതൽ DD ഓഫീസിൻ്റെ മുന്നിൽ ഈ ജില്ലയിലെ ഒരു MLA എന്നുള്ള നിലയ്ക്ക് സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ് അനിശ്ചിതകാലത്തേക്ക്, ഇതിൽ തീരുമാനം ഉണ്ടാകുന്നത് വരെ. ഇവരെ
ദിലിഷ തിലകൻ ചേരുന്നു കോഴിക്കോട് നിന്ന്. ദിലിഷ, ഈ പ്രതിസന്ധിയിൽ പ്രതിഷേധം പ്രതിപക്ഷം ശക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ മലപ്പുറത്തും കാസർഗോഡും സീറ്റുകൾ കൂട്ടി. പക്ഷേ കോഴിക്കോടിനോട് അവഗണന എന്നാരോപിച്ചാണ് കഴിഞ്ഞ ദിവസം MSF വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. ഇപ്പോൾ കൂടുതൽ കടുപ്പിക്കുകയാണ് UDF അല്ലേ?
സേതുലക്ഷ്മി, മലപ്പുറത്തും കാസർഗോഡുമൊക്കെ പ്ലസ് വണ്ണിന് അധിക ബാച്ച് അനുവദിച്ചു എന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിൽ, അതായത് മലബാറിലെ ഒരു സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി മലബാറിലെ ജില്ലകളിൽ ഈ ഒരു പരിഹാരമുണ്ടായി എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും കോഴിക്കോട്ടെ സീറ്റ് പ്രതിസന്ധിക്ക് യാതൊരു പരിഹാരവും ആയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. 5300-ലധികം കുട്ടികൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം 5300-ലധികം കുട്ടികൾ ഇപ്പോഴും പുറത്താണ്. ഇവർക്ക് ഇതുവരെയും യാതൊരുവിധ സീറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. കണക്കുകൾ കൃത്യമായി തന്നെ സത്യം വെളിപ്പെടുത്തുന്നുണ്ട്, എന്നാൽ പരിഹാരമാകുന്നില്ല എന്നതാണ് സത്യം. ഈ രണ്ടംഗ സമിതി കോഴിക്കോട് വന്ന് ഈ ഒരു കുറവ് പരിശോധിക്കണം, പരിഹാരം ഉണ്ടാക്കണമെന്ന് നിയമസഭയിലടക്കം MK Muneer MLA അടക്കം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുകൂടി പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികൾ സയൻസ് ഒന്നും പഠിക്കേണ്ട നിലപാടാണ് സർക്കാരിന് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കുട്ടികളെ വഴിയാധാരമാക്കിയാണ് സർക്കാർ വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തുന്നത്. കേരളത്തിലെ കുട്ടികൾക്ക് പുറത്തേക്ക് പോകാൻ ഇഷ്ടമില്ല, പക്ഷെ ഇവിടെ അവസരങ്ങൾ ഇല്ലാത്തതിനാലാണ് കുട്ടികൾ അതിനുവേണ്ടി നിർബന്ധിതരാകുന്നത് എന്നടക്കം പ്രതിപക്ഷം പറഞ്ഞു വെക്കുന്നു. കൂടുതൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഈ മാസം 19-ന് കോഴിക്കോട് DD ഓഫീസിന് മുന്നിൽ UDF അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് ഒരുങ്ങുകയാണ്. കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുന്നത് വരെ സത്യാഗ്രഹം തുടരുമെന്നാണ് പറയുന്നത്. എന്തായാലും കോഴിക്കോട് പ്രശ്നം പരിഹരിക്കുന്നത് വരെ സമരം തുടരാനാണ് UDFന്റെ തീരുമാനം. അതേസമയം മലബാറിൽ ഇനി സീറ്റ് പ്രതിസന്ധി ഇല്ലെന്ന ഉറച്ച നിലപാടിലാണ് വിദ്യാഭ്യാസ വകുപ്പുള്ളത്. ക്ലാസ് തുടങ്ങി രണ്ടാഴ്ച പിന്നിടുമ്പോൾ സീറ്റിന്റെ കാര്യത്തിൽ അവ്യക്തത തുടരുന്നത് ഈ പ്രവേശനം ലഭിക്കാത്ത കുട്ടികളുടെ ഭാവി തന്നെ അവതാളത്തിലാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സേതു.
ശരി ദിലിഷ, മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. ഈ മാസം 19-ന് കോഴിക്കോട് DD ഓഫീസിന് മുന്നിൽ UDF അനിശ്ചിതകാല സത്യഗ്രഹം ആരംഭിക്കുമെന്ന് MK Muneer പറയുന്നു. വിവരങ്ങൾ നൽകിയത് ദിൽഷയാണ്.